ഞങ്ങളുടെ വയനാട് ട്രിപ്പിൻ്റെ ഫുൾ വീഡിയോ ആണ് കേട്ടോ ഇനി വരുന്നത്. ഇത് അൻസാർ ഷാ. ഞങ്ങളെ കൂടെ ഒരു ട്രിപ്പിനും വന്നിട്ടില്ല ഇതുവരെ. ലാസ്റ്റ് ഇയറിൽ എല്ലാവരും കൂടെ പറഞ്ഞപ്പോൾ അവനും ഞങ്ങളെ കൂടെ വരാൻ ആഗ്രഹം, അങ്ങനെ അവനും പോന്നു. അസീസ്, അങ്ങനെ എല്ലാവരും പോന്നിട്ടുണ്ട് ഇപ്രാവശ്യം. വഴിയിൽ ഫുഡ് കഴിക്കാൻ നിർത്തിയതാണ്. അങ്ങനെ എല്ലാവരും നല്ല വിശന്ന് പൊരിഞ്ഞ് ഫുഡ് കഴിക്കാൻ ഓടിയതാണ്. ഫുഡൊക്കെ പിന്നെ ലിപ്സ്റ്റിക്ക് മുഖ്യം ബിഗില്ലേ, ജസ്മ മേക്കപ്പിലാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ കിങ്ഫ്രയിലെത്തി. ചെറിയൊരു ഇൻഡസ്ട്രിയൽ വിസിറ്റ് ഉണ്ടായിരുന്നു, അതും കഴിഞ്ഞു. ഇതുണ്ടോ, ട്രിപ്പിന് വേണ്ടി മാത്രം നടത്തിയ ഫാഷൻ. എന്താ കാട്ടിയെന്ന് മനസ്സിലാവണില്ല. അങ്ങനെ ഞങ്ങൾ റിസോർട്ടിലെത്തിട്ടോ ഗൈസ്. അങ്ങനെ റിസോർട്ട് നടന്ന് കാണാൻ മാത്രമുണ്ട്, ഇഷ്ടം പോലെ സ്ഥലത്ത് ഇങ്ങനെ പരന്ന് കിടക്കാണ്. നല്ലൊരു പ്ലേസ് ആയിരുന്നു കേട്ടോ. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ്. നമ്മൾ ഫാമിലി ആയിട്ടും അതേപോലെ ഇങ്ങനെ കോളേജ് ട്രിപ്പാണെങ്കിലും എങ്ങനെ വേണേലും വന്ന് നമുക്ക് സമാധാനമായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റും. അങ്ങനെ പറ്റിയൊരു ആംബിയൻസാണ്. ഏക്കർ അങ്ങനെ സ്ഥലത്ത് അവർ ഒരുപാട് നമുക്ക് എൻ്റർടൈൻമെൻറ്റിനുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് കണ്ടോ. അങ്ങനെ ഹട്ട് പോലെ നല്ല ആംബിയൻസോട് കൂടിയിട്ട് ഒരു പോണ്ടും ഉണ്ട് അതിൻ്റെ നടുവിൽ. ഞാൻ ഷോർട്ട് വീഡിയോയിലൊക്കെ ഇട്ടിരുന്നു. ഒരു പോണ്ടും കാര്യങ്ങളൊക്കെ നടുവിലുണ്ട്. അവിടെ കുട്ടികൾക്ക് കളിക്കാൻ പാർക്ക്, ഊഞ്ഞാൽ, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ റൂമാണെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. പെർഫെക്റ്റ് റൂമുകളും അതിന്ന് അവിടെ നിന്നുള്ള വ്യൂസും ഒക്കെ അടിപൊളി. രാവിലെയൊക്കെ നീച്ചുള്ള വ്യൂസ് അടിപൊളിയാണ്. ഇതുണ്ടോ അവിടെ അവർ സിപ്പ് ലൈൻ ഉണ്ട്, അതേപോലെ തന്നെ കയാക്കിംഗ് ഉണ്ട്. അപ്പം ഇങ്ങനെ നടന്ന് കാണാൻ മാത്രമുള്ളതുകൊണ്ട് ഞങ്ങളിങ്ങനെ നടന്ന് വീഡിയോ എടുക്കണം റിസോർട്ട് മൊത്തം. പിന്നെ അവർ സർവീസും ഭയങ്കര പറയേണ്ടതാണ് കേട്ടോ. ഫുഡാണെങ്കിലും അതേപോലെ തന്നെ നമ്മൾക്ക് എന്ത് ഫെസിലിറ്റി നമ്മൾ ചോദിച്ചാലും അവർ അത് അപ്ലൈക്ക് അപ്ലൈ അറേഞ്ച് ചെയ്ത് തരും. നമ്മളെ കൂടെ ഉണ്ടാവും അവരെന്തിനും. സിപ്പ് ലൈനൊക്കെ നമ്മൾ ചെന്ന് അവിടെ നിന്ന് വെക്കേറ്റ് ചെയ്യണ വരെ നമുക്ക് യൂസ് ചെയ്യാം എല്ലാ ഗെയിംസുകളും. കണ്ടോ കുട്ടികളൊക്കെ അവിടെ ഇവിടെ വന്ന് ഫോട്ടോസും ഫോട്ടോഷൂട്ടൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കണത്. എനിക്ക് ആംബിയൻസ് കണ്ട് മതിയാവുന്നില്ല. അപ്പം അങ്ങനെ എല്ലാവരുടെയും നടന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഒന്ന് വ്യൂവേഴ്സിനെയും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു അടിപൊളി പൂളും ഉണ്ട് കേട്ടോ. അത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാം, റെസ്ട്രിക്ഷൻസൊന്നുമില്ല. കണ്ടോ കയാക്കിങ്, പിള്ളേർ വള്ളംകളി മത്സരമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കണത്.
ഇത് വയനാട് മീനങ്ങാടിയിലുള്ളൊരു
മീനങ്ങാടല്ല.
മീനങ്ങാടി നമ്മൾ റിസോർട്ടിന്റെ പേരാണ് mountain pond view.
Mountain pond, mountain pond.
അത്യാവശ്യം നല്ലൊരു റിസോർട്ടാണ്. ഫാമിലി ആയിട്ടും ബാച്ചിലേഴ്സ് ആയിട്ടും കപ്പിൾസ് ആയിട്ടും, കപ്പിൾസ് ആണെങ്കിൽ സെപ്പറേറ്റ് കോട്ടേജ് കാര്യങ്ങളുണ്ട്, ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
അത്യാവശ്യം നല്ല സർവീസാണ്, കുഴപ്പമില്ലാത്ത സർവീസ് ഉണ്ട്. പിന്നെ നല്ല ഫുഡായിരുന്നു.
പിള്ളേരുടെ വക റിസോർട്ടിൻ്റെ റിവ്യൂ ആണ് കേട്ടോ അത്. അങ്ങനെ നൈറ്റായി. ഞങ്ങളൊന്ന് പാർക്കിലൊക്കെ ഇരുന്ന് ഞാനും ജസ്മിയും കോഫി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ നേരം അത് എൻജോയ് ചെയ്തു. പിന്നെ പിള്ളേർ പൂളിൽ ഇറങ്ങിട്ടോ. അത് നിയാൽ അങ്ങനെ സർക്കസ് കാട്ടിക്കൊണ്ടിരിക്കുക അവിടെ. അതുകൊണ്ട് എല്ലാവരെയും വലിച്ചു കൊടുന്ന് പൂളിലിട്ട് അവർ ആസ്വദിക്കുക. അവിടെ ഇറങ്ങില്ല എന്ന് വിചാരിച്ചിരുന്നവരെയും കൂടെ പിടിച്ച് വലിച്ചിറക്കിയിട്ടുണ്ട്. എന്തായാലും നന്നായിട്ട് പൂളൊക്കെ അവർ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട് പിള്ളേർ. ബോയ്സ് ആദ്യം ഇറങ്ങി, പിന്നെ ഗേൾസ് ഇറങ്ങിയുണ്ടോ. പിന്നെ നനച്ച് പുതുങ്ങിയിരുന്ന് എനിക്ക് വേറെ വഴിയില്ലാണ്ട് ഞാൻ അവിടെ കിടന്ന് ഡാൻസ് കളിക്കണതാണത്. അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് ക്യാമ്പ് ഫയർ തുടങ്ങി. അതിന് ചുറ്റും എല്ലാവരും കൂടെ ഇരുന്ന് പാട്ടും കളിയൊക്കെ അതും കഴിഞ്ഞു. അങ്ങനെ രാവിലെ ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഭയങ്കര നീറ്റ് സർവിങ് ആയിരുന്നു അവരുടെ. നല്ല എല്ലാ ടൈപ്പ് ഫുഡ്, ഭൂരി ഉണ്ടായിരുന്നു, ഇഡ്ഡലി, സാമ്പാർ, പൂരിയുടെ കറി, ഒരു പ്രത്യേക ടൈപ്പ് കറി, അടിപൊളി ഫുഡാണ്. അങ്ങനെ ഞങ്ങൾ ചെക്ക് ഔട്ട് ചെയ്തിട്ട് പോവാണ്. ഇടയിലൊരു പ്ലേസിലും കൂടെ പോയി. പിന്നെ ഉച്ചയ്ക്കുള്ള ഫുഡും പാക്കേജിന് തന്ന ഫുഡും അടിപൊളിയായിരുന്നു. ചോറും മീനും, ബിരിയാണി വേണ്ടവർക്ക് ബിരിയാണി, നൈറ്റ് അൽഫാം മന്തി. ഫുഡ് മാത്രം വിചാരിക്കണ, ഫുഡ് അടിപൊളിയായിരുന്നു. ലാസ്റ്റ് ട്രിപ്പ് അവസാനിച്ചിട്ടുള്ള കലാശക്കൊട്ടായിരുന്നു കേട്ടോ ബസ്സിലത്. അങ്ങനെ ട്രിപ്പ് അവസാനിച്ചു, ഞങ്ങൾ പോവാണ് ഗൈസ്. റിസോർട്ടിനോടൊക്കെ ബൈ പറഞ്ഞ് ഞങ്ങളുടെ IV ഈ വർഷത്തെ IV അവസാനിച്ചിരിക്കുന്നു. ബൈ.